നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. ഇത് പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കും. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. നേര്യമംഗലം ഊന്നുങ്ങൽ സ്വദേശിയാണ് പരാതിക്കാരി. നിവിൻ പോളിക്കൊപ്പം മറ്റ് ചിലർ തന്നെ പീഡിപ്പിച്ചുവെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. യുവതിയുടെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിദേശത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് സാധ്യമല്ലാത്തതിനാലാണ് പരാതിക്കാരിയുടെ സ്ഥലത്തെ സ്റ്റേഷനിൽ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്തിട്ടായിരുന്നു പീഡിപ്പിച്ചത് എന്നാണ് യുവതിയുടെ പരാതി. നിവിൻ പോളിക്കൊപ്പം മറ്റ് ആറ് പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. നിർമ്മാതാവ് എ.കെ. സുനിലിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു സംഭവം നടന്നത്.